ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് സമുദ്രത്തെക്കുറിച്ചാണ്. ഭൂഗോളത്തിൻ്റെ ഉപരിതലത്തിൽ വലിയൊരു ഭാഗത്തോളം വ്യാപിച്ചു കിടക്കുന്ന ബൃഹത്തായ ജലസഞ്ചയത്തെ പൊതുവെ കടൽ എന്നും അതിൽ അഗാധവും വിസ്തൃതവുമായ ഭാഗങ്ങളെ സമുദ്രം എന്നും വിളിക്കുന്നു. ഭൂതലത്തിൻ്റെ എഴുപത്തിയൊന്ന് ശതമാനം കടൽ വെള്ളത്താൽ ആവൃതമാണ്. ഭൂമിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഈ ജലസഞ്ചയം വ്യത്യസ്ത നാമങ്ങളിൽ അറിയപ്പെടുന്നു. പല ലവണങ്ങളും ധാതുക്കളും അലിഞ്ഞു ചേർന്നിട്ടുള്ള സമുദ്രത്തിലെ ലവണാംശം മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനം മുതൽ മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വരെയാണ്. കടൽ ജലത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത ഒന്ന് പോയിൻറ്റ് പൂജ്യം ഇരുപത്തിയാറ് മുതൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം ഇരുപത്തിയൊമ്പത് വരെ കാണപ്പെടുന്നു. വിവിധ സ്ഥലങ്ങളിലെ കാലാവസ്ഥാ ചക്രങ്ങളിലും അവയുടെ വൈവിധ്യത്തിലും സമുദ്രങ്ങൾ നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഭൂമിയിൽ ജീവന്റെ സാന്നിധ്യം ആദ്യമായിട്ടുണ്ടായതും സമുദ്രത്തിലാണ്. ഭൂമിയുടെ ചരിത്രത്തിൽ നിരവധി പെരും വൻകര ചക്രങ്ങൾ ഉണ്ടായിരുന്നവയിൽ ഏറ്റവും ഒടുവിലത്തേതായി കുറേ കാലം മുമ്പ് പാൻജിയ എന്ന ഒറ്റ പെരും വൻകരയും അതിനു ചുറ്റി പാൻതലാസ എന്ന ഒറ്റ സമുദ്രവുമാണ് ഉണ്ടായിരുന്നത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പാൻജിയ പിളർന്ന് ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങൾ ആകാൻ ആരംഭിച്ചു. അറുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സെൻസോയിക് യുഗത്തിലെ പാലിസിയോൻ കാലഘട്ടത്തോടെയാണ് ഭൂഖണ്ഡങ്ങൾ ഏതാണ്ട് ഇന്നത്തെ നിലയിലായത്. ഇന്ത്യൻ ഭൂഖണ്ഡം നീങ്ങി വന്ന് ഏഷ്യ ഭൂഖണ്ഡത്തിലേക്ക് ഇടിച്ചു കയറുന്നതും അവർക്കിടയിലുണ്ടായിരുന്ന ആഴം കുറഞ്ഞ ടെത്തീസ് കടൽ അപ്രത്യക്ഷമായതും അതിനുശേഷമാണ്. അങ്ങനെ ഭൗമഫലകങ്ങളുടെ നിരന്തരമായ ചലനം സമുദ്രങ്ങളുടെ ആകൃതിയെയും അതിരുകളെയും നിരന്തരമായി മാറ്റിയെഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സമുദ്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലസാന്നിധ്യമുള്ളത് ഭൂമിയിലാണ്. അതിൻ്റെ ഏറിയ പങ്കും സമുദ്രങ്ങളിലാണ് ഉള്ളത്. ഇതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. സൗരയൂഥ മേഖലകളിൽ നിന്ന് കൂറ്റൻ ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ ഇടിച്ചിറങ്ങിയപ്പോൾ അവ കൊണ്ടുവന്നതാണ് ഇത്രയും ജലം എന്നാണ് ഒരു സിദ്ധാന്തം. മറ്റൊന്ന്, അത് ഭൂമിയിൽ തന്നെ വൈദ്യുത സംശ്ലേഷണത്തിൻ്റെ ഫലമായി ഉണ്ടായത് എന്നാണ്. ഭൂമിയിൽ സമുദ്രങ്ങൾ രൂപപ്പെട്ട കാലത്തെപ്പറ്റി രണ്ടഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, തെക്ക് പടിഞ്ഞാറൻ ഗ്രീൻലാൻഡിലെ ഇഷ്വ എന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ ജലസാന്നിധ്യമുള്ള ഏറ്റവും പഴകിയ പാറക്കഷ്ണങ്ങളുടെ പ്രായം കണ്ടെത്തിയതിൽ മുന്നൂറ്റി എൺപത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പാണ് സമുദ്രങ്ങളുണ്ടായത് എന്നൊരു വാദമുണ്ട്. രണ്ട്, ആസ്ട്രേലിയയിലെ ചില കുന്നുകളിൽ നിന്ന് കിട്ടിയ മണൽത്തരികളുടെ സിർക്കോൺ എന്ന മൂലകത്തിലെ ഓക്സിജൻ ഐസോടോപ്പുകളെ കുറിച്ചുള്ള പഠനങ്ങളെ തുടർന്ന് നാനൂറ്റി ഇരുപത് കോടി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവർക്ക് സമുദ്രജലവുമായി സമ്പർക്കമുണ്ടായിരിക്കാമെന്ന് കണ്ടെത്തുകയുണ്ടായി.
ഇനി പറയാൻ പോകുന്ന കടൽത്തട്ടിൻ്റെ ഘടനയെക്കുറിച്ചാണ്. കടൽ തീരം അഥവാ കോസ്റ്റ്, കരയ്ക്കും സമുദ്രത്തിനും ഇടയിലെ അതിർത്തി. ഇത് തൂക്കായ പാറക്കെട്ടുകളോ കുന്നുകളോ കരയിലേക്ക് കയറിപ്പോകുന്ന ചരിവ് വളരെ കുറഞ്ഞ മണൽപ്പരപ്പുകളോ ഉള്ളതാവാം. രണ്ടാമത് വരുന്നത് ഭൂഖണ്ഡത്തിൻ്റെ അരിക് അഥവാ കോണ്ടിനെന്റൽ ഷെൽഫ്. കടൽ തീരത്ത് നിന്ന് ജലത്തിനടിയിലൂടെ കടലിലേക്ക് ആദ്യ ചെരിവ്. ഇവിടെ ഈ ചെരിവ് താരതമ്യേന വളരെ കുറവാണ്. കരയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം വീതിയിലുള്ള ഇത് നൂറ്റി എൺപത് മീറ്ററോളം ആഴത്തിൽ അവസാനിക്കുന്നു. കടലിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. മൂന്നാമത് വരുന്നത് ഭൂഖണ്ഡ ചെരിവ് അല്ലെങ്കിൽ കോണ്ടിനെന്റൽ സ്ലോപ്പ്. ഭൂഖണ്ഡ തട്ടുകളിൽ നിന്ന് കടലിലേക്കിറങ്ങുന്ന ശരാശരി ഇരുപത് കിലോമീറ്റർ വീതിയുള്ള അടുത്ത ചെരിവ്. ഈ ചെരിവ് വളരെ കുത്തനെയുള്ളതാണ്. ഇത് മൂവായിരം മീറ്ററോളം ആഴത്തിലേക്കെത്തും. നാലാമത് വരുന്നതാണ് ഭൂഖണ്ഡ പരിധി. ഭൂഖണ്ഡത്തട്ടും ഭൂഖണ്ഡ ചെരിവും ചേർന്നുള്ള ഭാഗമാണ് ഇത്. അഞ്ചാമത് വരുന്നത് ഭൂഖണ്ഡ കയറ്റം. ചരിവിൻ്റെ അറ്റത്ത് നിന്ന് ആരംഭിക്കുകയും ആഴമേറിയ സമുദ്രത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്നതുമായ നേരിയ തോതിലുള്ള ചരിഞ്ഞ പ്രദേശമാണിത്. ആറാമത് വരുന്നത് കടൽ കിടങ്ങ്. ചെളി നിറഞ്ഞ ജലപ്രവാഹത്താലും മറ്റും ഭൂഖണ്ഡ പരിധിയിൽ നടക്കുമ്പോൾ രൂപം കൊള്ളുന്ന വി ആകൃതിയിലുള്ള കിടങ്ങ്. ഇതിന് കരയിലെ നദികളോട് സാമ്യമുണ്ട്. ഏഴാമത് വരുന്നത് കടൽ കൊടുമുടികൾ. ജലത്തിനടിയിലെ അഗ്നിപർവ്വതങ്ങൾ തണുത്തുറഞ്ഞത്. ഇവയ്ക്ക് അമ്പത് കിലോമീറ്റർ വരെ വ്യാസവും നാലര അഞ്ച് കിലോമീറ്റർ വരെ ഉയരവുമുണ്ടാകാം. എട്ടാമത് വരുന്നത് കടൽ പീഠഭൂമി. ജലത്തിനടിയിലെ പരന്ന മുകൾഭാഗമുള്ള കടൽ കൊടുമുടികൾ. ഒമ്പതാമത് വരുന്നത് നടുക്കടൽ മലനിര. കടലിലെ അടിപ്പാളികൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ രൂപം കൊള്ളുന്ന ആഴമുള്ള ഭ്രംശ പ്രദേശത്തിൻ്റെ ഇരുവശങ്ങളുമായി ഉയർന്നു പൊങ്ങുന്ന മലനിരകൾ. ഉയരമേറിയ കൊടുമുടികൾ ഉണ്ടാവുന്ന ഇവയിൽ ചിലത് ജലനിരപ്പിന് മുകളിലേക്കും ഉയർന്നു നിൽക്കാറുണ്ട്. ഐസ്ലാൻഡ് ആ തരത്തിലുള്ള ഒന്നാണ്. പത്താമത് വരുന്നതാണ് ആഴക്കടൽ കിടങ്ങ്. സമുദ്രതടത്തിലെ അഗാധങ്ങളിൽ കുത്തനെയുള്ള വശങ്ങളോടുകൂടിയ നീളമേറിയ ഇടുങ്ങിയ ചാലുകൾ. സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ സ്ഥലം ഇവിടങ്ങളിലാണ്. ഈ കൂട്ടത്തിൽപ്പെടുന്നതാണ് മറിയാന ട്രെഞ്ച്. മറിയാന ട്രെഞ്ചിന് പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് കിലോമീറ്റർ ആഴമുണ്ട്.
സമുദ്രത്തിന്റെ നിഗൂഢ രഹസ്യങ്ങൾ എത്ര പറഞ്ഞാലും തീരുകയില്ല. കൂടുതൽ രഹസ്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.